ദിയ കൃഷ്ണയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇന്ന് ദിയ കൃഷ്ണ പ്രസവിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തന്നെയാണ് ദിയ കൃഷ്ണയുടെ ഡെലിവറി എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ദിയ കൃഷ്ണയുടെ വിവരങ്ങൾ തന്നെയാണ്. പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോയ ദിയ കൃഷ്ണയുടെ വിവരങ്ങൾ എന്തായി എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ വലിയ താല്പര്യമാണ്. ദിയയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പേടിയുള്ള ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണ. ഒരു ചെറിയ സൂചി പോലും വല്ലാതെ പേടിക്കുന്ന ദിയ എങ്ങനെ പ്രസവിക്കും എന്നാണ് ആരാധകരിൽ പലരും ചോദിക്കുന്നത്. എന്തായാലും സുഖപ്രസവമായിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സുഖപ്രസവം തന്നെ ആകട്ടെ എന്ന് ആരാധകർ ആശംസിക്കുന്നുമുണ്ട്. എങ്കിലും ഇത്രമാത്രം ഒരു സൂചിയെ പോലും പേടിക്കുന്ന ദിയാകൃഷ്ണയ്ക്ക് താങ്ങും തണലുമായി സിന്ധു കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും കൂടെയുള്ളത് തന്നെയായിരിക്കും ആശ്വാസം എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം അവർക്ക് സുഖപ്രസവമായിരിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നാല് മക്കളെ പ്രസവിച്ച ഒരമ്മയാണ് സിന്ധു കൃഷ്ണ. തന്റെ മകൾക്കും പ്രസവത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും സിന്ധു അമ്മ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റെതായ ചെറിയൊരു ഭയവും ചിലപ്പോൾ ദിയയ്ക്കുണ്ടാകും. ചെറിയൊരു ഇഞ്ചക്ഷൻ പോലും വല്ലാതെ ഭയക്കുന്ന ദിയാകൃഷ്ണ പ്രസവിക്കുമ്പോൾ എത്രത്തോളം പേടിക്കുന്നുണ്ടാകുമെന്ന് ആരാധകർക്കും ഊഹിച്ചാൽ മതി. ലേബർ സൂട്ട് റൂം തന്നെയാണ് ദിയാകൃഷ്ണ പ്രസവത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കൂടെ അശ്വിനും അമ്മ സിന്ധു കൃഷ്ണയും ഉള്ളത് തന്നെയാണ് താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ തന്നെ സൗകര്യവും ലഭിച്ചിട്ടുണ്ട്. ലേബർ സൂട്ട് റൂമിൽ രണ്ടു പേർക്കെങ്കിലും മാക്സിമം നിൽക്കാൻ സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോൾ ദിയാകൃഷ്ണ കടന്നു പോകുന്നത്. ദിയയുടെ പ്രസവം കഴിഞ്ഞോ എന്നൊക്കെയാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ ദിയാകൃഷ്ണയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ദിയ ഗർഭിണി ആയിരിക്കവെ തന്നെ അവൾ നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞും വളരെ മികച്ച രീതിയിൽ ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളിലും അവൾ ഒരു പ്രയാസവും ക്ഷീണവും കാണിക്കാതെ ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞിനും ആ ഒരു ശീലം ലഭിച്ചിട്ടുണ്ടാകും. കുഞ്ഞും വളരെയധികം ആക്റ്റീവാണ്. ഇതുവരെയായിട്ടും ഒരു കോംപ്ലിക്കേഷൻ പോലും ഡോക്ടർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും നോർമൽ ഡെലിവറി ആകാൻ തന്നെയാണ് സാധ്യത. പിന്നെ അവളും അതിനു വേണ്ട എക്സസൈസ് എല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണ ക്രമീകരണങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും പറയുന്നത് ദിയയ്ക്ക് സുഖപ്രസവം തന്നെയായിരിക്കും എന്നാണ്. അതങ്ങനെ തന്നെ ആകട്ടെ എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. പ്രസവത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെയായിരുന്നു ദിയാകൃഷ്ണ കടന്നുപോയത്. തന്റെ ബിസിനസ് സംരംഭത്തിൽ അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയോളം വലിയ തട്ടിപ്പായിരുന്നു തന്റെ ജോലിക്കാർ നടത്തിയതും പിന്നീട് അങ്ങോട്ട് ഇതേ തുടർന്നുണ്ടായ വലിയ വിഷയങ്ങളും ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒരുപാട് സ്ട്രെസ്സിലൂടെയായിരുന്നു ദിയാകൃഷ്ണ അന്ന് കടന്നുപോയതും. അതൊന്നും തന്നെ ഇപ്പോൾ ദിയയെ ബാധിച്ചിട്ടില്ല എന്നും വളരെയധികം ആക്റ്റീവായിട്ട് തന്നെ ദിയയ്ക്ക് സുഖപ്രസവം നടക്കും എന്നും തന്നെയാണ് ആരാധകരും പറയുന്നത്.